ഇന്ന് നിങ്ങൾ പഠിക്കാൻ പോകുന്നത്, ഇത് അധികം ആരും ക്ലാസ് എടുത്തിട്ടില്ല, ഇതിൻ്റെ നോട്ട് പുതിയ റാങ്ക് ഫയലുകളിൽ പോലും ഇല്ല, പക്ഷേ നമ്മുടെ സിലബസിലുള്ളതാണ് ഇത്. കൂടിയാട്ടം. കൂടിയാട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത യുനെസ്കോ പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ആദ്യത്തെ ഇന്ത്യയിൽ നിന്നുള്ള ഒരു കലയാണ് ഈ കൂടിയാട്ടം എന്ന കലാരൂപം. അപ്പോൾ അതുകൊണ്ട് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിന് 2001 യഥാർത്ഥ PSC answer. പക്ഷേ UPSC എക്സാംസിനൊക്കെ അതിൻ്റെ ആൻസർ 2008 ആണ്. അപ്പോൾ 2001 ഓപ്ഷനിലില്ലെങ്കിൽ നിങ്ങൾ 2008 ഉണ്ടെങ്കിൽ കറക്കി അടിച്ചോണം. ഓക്കെ, അപ്പോൾ കൂടിയാട്ടത്തെക്കുറിച്ച് പഠിക്കാം. കൂടിയാട്ടം. അപ്പോൾ കൂടിയാട്ടത്തിൽ ഫസ്റ്റ് നമ്മൾ പഠിക്കേണ്ടത് തോരണ യുദ്ധമാണ്. തോരണ യുദ്ധം എന്ന് പറയുന്നത് ഒരു കൂടിയാട്ട രൂപം തന്നെയാണ്. കൂടിയാട്ടത്തിലെ ഒരു കല തന്നെയാണ്, ഒരു കലാരൂപം തന്നെയാണ്, അതിലൊരു കഥയാണ്, ഒരു ഉദാഹരണമായ കഥ. ഓക്കെ, ഇതിൻ്റെ പ്രത്യേകത കേരളത്തിന് പുറത്ത് ആദ്യമായിട്ട് അവതരിപ്പിച്ചത് തോരണ യുദ്ധമാണ്. അപ്പോൾ കേരളത്തിന് പുറത്ത് നടത്തിയ കൂടിയാട്ട കഥ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തോരണ യുദ്ധമാണ്. ഇത് നടന്നത് ചെന്നൈയിലാണ് 1962-ൽ. 1962-ൽ ചെന്നൈയിലാണ് തോരണ യുദ്ധം നടന്നത്. കൂടിയാട്ടത്തിൻ്റെ എന്താണ് കേരളത്തിന് പുറത്ത് നടന്ന ആദ്യ കൂടിയാട്ടം ഏതെന്ന് ചോദിച്ചാൽ തോരണ യുദ്ധമാണ്, 1962 ചെന്നൈ. ഇതിൽ പ്രധാനപ്പെട്ട വേഷം ചെയ്തത് മണി മാധവ ചാക്യാറാണ്. ഈ മണി മാധവ ചാക്യാർ തന്നെയാണ് ഈ കൂടിയാട്ടത്തിലെ ഏറ്റവും പ്രശസ്തനായ കലാരൂപം ചെയ്യുന്ന വ്യക്തി. ഓക്കെ, അപ്പം മണി മാധവ ചാക്യാർ, മാണി മാധവ ചാക്യാർ എന്നും പറയും, മാണി മാധവ ചാക്യാർ എന്നും പറയും. തോരണ യുദ്ധം 1962 ചെന്നൈ. കൂടിയാട്ടത്തിലെ പ്രശസ്തനായ വ്യക്തി മാണി മാധവ ചാക്യാർ. കൂടിയാട്ടത്തിന് അറിയപ്പെടുന്ന രണ്ട് പേരുകളുണ്ട്. ഒന്ന് സംയോജിത അഭിനയം എന്ന് അറിയപ്പെടുന്നു. അതേപോലെ അഭിനയത്തിൻ്റെ അമ്മ എന്നറിയപ്പെടുന്ന കലാരൂപവും ചോദിച്ച ഏതാണ്? കൂടിയാട്ടമാണ്. അപ്പോൾ കൂടിയാട്ടം സംയോജിത അഭിനയം എന്ന് അറിയപ്പെടുന്നത് കൂടിയാട്ടം എന്ന കലാരൂപമാണ്. അഭിനയത്തിൻ്റെ അമ്മ എന്നറിയപ്പെടുന്നത് ഏതാണ്? കൂടിയാട്ടമാണേ. 2003 ആദ്യമായിട്ട് യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച കലാരൂപം, ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ കലാരൂപമാണ് ഇങ്ങനെ ഇടം പിടിക്കുന്നത്, അത് കൂടിയാട്ടമാണ്. 2008 ഉള്ള ആൻസറും ഉണ്ട്. 2003 ക്ഷമിക്കണം, 2001 കേട്ടോ. ഇവിടെ എഴുതിയുള്ള മിസ്റ്റേക്കാണ്, മറന്നുപോയി. 2001 ഉത്തരം. 2008 ആൻസറുണ്ട്. അപ്പോൾ ഇത് മറന്നുപോയി, 2001 കേട്ടോ. എനിക്ക് എപ്പോഴും തെറ്റിപ്പോണേണ്, എനിക്ക് 2003 എന്നാണ് ഓർമ്മ വരുന്നത്, അതുകൊണ്ടാണ് ഞാൻ അവിടെ എഴുതി വെച്ചത് ഇങ്ങനെ. ഇനി അടുത്ത, ഈ കൂടിയാട്ടത്തിൽ എപ്പോഴും ഒരു പ്രധാനപ്പെട്ട വാദ്യം എന്ന് ചോദിച്ചാൽ അത് മിഴാവാണ്. മിഴാവ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മിഴാവ് കൂടാതെ ഒരുപാട് കുഴിത്താളം, ഒരുപാട് സാധനങ്ങളുണ്ട്. പക്ഷേ എന്നാലും മിഴാവാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്പ്യാറാണ് മിഴാവ് വായിക്കുന്നത്. ആരാണ്? നമ്പ്യാറാണ് മിഴാവ് വായിക്കുന്നത്. ആരെന്ന് ചോദിച്ചാൽ അത് നമ്പ്യാറാണ്. ഇനി കുഴിത്താളം മറ്റൊരു കലാരൂപം എന്താണ്, ഒരു വാദ്യോപകരണമാണ്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. മിഴാവ് കഴിഞ്ഞാൽ അടുത്ത ഇമ്പോർട്ടൻറ്റ് കുഴിത്താളമാണ്. അത് വായിക്കുന്നത് നങ്ങ്യാരമ്മയാണ്. നങ്ങ്യാരമ്മയാണ് കുഴിത്താളം വായിക്കുന്നത്. അപ്പോൾ രണ്ട് ഇമ്പോർട്ടൻറ്റ് ആയിട്ടുള്ള വാദ്യോപകരണം കൂടിയാട്ടത്തിലുണ്ട്. ഒന്ന് മിഴാവാണ്. മിഴാവ് വായിക്കുന്നത് നമ്പ്യാറും കുഴിത്താളം വായിക്കുന്നത് നങ്ങ്യാരമ്മയുമാണ്. ഇനി ചാക്യാർ സ്ത്രീകൾക്ക്, പണ്ട് കാലത്തൊട്ടേ ചാക്യാർ സ്ത്രീകൾക്ക്, അതായത് ഇല്ലോടമ്മമാർക്ക് ഈ കൂടിയാട്ടം കലാരൂപം കാണാൻ അവകാശമില്ലായിരുന്നു. അപ്പം എന്താണ് പുരാതന കാലത്ത് കൂടിയാട്ടം കലാരൂപം കാണുന്നതിൽ വിലക്കേർപ്പെട്ടിരുന്ന സ്ത്രീ ഏത് ആരാണെന്ന് ചോദിക്കാം. അത് ഇല്ലോടമ്മയാണ് കേട്ടോ. നങ്ങിയാരമ്മയൊക്കെ ചിലപ്പോൾ ഓപ്ഷനിൽ കാണും. ഇല്ലോടമ്മയാണ്. നങ്ങിയാരമ്മ കുഴിത്താളം വായിക്കുന്ന ആൾക്കാരാണ്. ഈ സാധാരണ കൂടിയാട്ടത്തിൻ്റെ ഒരു പൂർണ്ണ രൂപം അവതരിപ്പിക്കാൻ 41 ദിവസം എടുക്കും. 41 ദിവസം. കൂടിയാട്ടത്തിലെ ആദ്യത്തെ ഒരു ചടങ്ങുകൾ, പ്രധാനപ്പെട്ട ചടങ്ങുകൾ പഠിക്കുക. അതിൽ ആദ്യത്തെ നമ്മൾ പഠിക്കാനുള്ളത് അരങ്ങ് വിധാനമാണ്. അരങ്ങ് വിധാനം കൂടിയാട്ടത്തിലെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്, ആദ്യത്തെ ചടങ്ങാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അരങ്ങ് എന്താണ്, അരങ്ങൊരുക്കുക എന്ന് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത, അരങ്ങ് വിധാനം. അടുത്തത് മിഴാവ് ഒച്ചപ്പെടുത്തൽ. മിഴാവ് ഒച്ചപ്പെടുത്തൽ എന്ന് പറഞ്ഞാൽ ഈ അരങ്ങ് വിധാനം ഒരു ചടങ്ങാണെങ്കിൽ യഥാർത്ഥ ഈ കളി തുടങ്ങുന്ന ചടങ്ങെന്ന് പറഞ്ഞാൽ മിഴാവ് ഒച്ചപ്പെടുത്തലാണ് കേട്ടോ. അപ്പോൾ അരങ്ങ് വിധാനം എന്ന് പറഞ്ഞാൽ അരങ്ങ് ഒതുക്കുക എന്നാണ് അർത്ഥം വരുന്നത്. മിഴാവ് ഒച്ചപ്പെടുത്തലിലാണ് ഇത് കൂടിയാട്ടം എന്ത് ചെയ്യുന്നത്, സ്റ്റാർട്ടാവുന്നത്. കൂടിയാട്ടം കലാരൂപം സ്റ്റാർട്ടാവുന്നത് മിഴാവ് ഒച്ചപ്പെടുത്തലിൽ നിന്നാണ്. അപ്പോൾ ഇതെന്ന് പറയുന്ന കഥകളിയിൽ കേളികൊട്ട് അരങ്ങ് തുടക്കത്തിലുള്ള ചടങ്ങാണ്. അതേപോലെ അതിന് സമമാണ് ഈ മിഴാവ് ഒച്ചപ്പെടുത്തൽ എന്ന് പറയുന്ന എന്താണ് ഒരു ചടങ്ങ്. ഇനി അടുത്തത് ഗോഷ്ഠി കൊട്ടുക. ഗോഷ്ഠി കൊട്ടുക എന്ന് പറഞ്ഞാൽ നമ്പ്യാർ മിഴാവ് കൊട്ടുന്നതിനെയാണ് ഗോഷ്ഠി കൊട്ടുക എന്ന് പറയുന്ന ചടങ്ങ്. ഈ ഗോഷ്ഠി എന്ന പദത്തിൻ്റെ അർത്ഥം സഭ എന്നാണ്. സഭ എന്നാണ് അർത്ഥം വരുന്നത്. ഇനി അടുത്തത് അരങ്ങ് തളിക്കൽ. അരങ്ങ് തളിക്കൽ എന്ന് പറഞ്ഞാൽ ഈ ചടങ്ങിൻ്റെ ഫസ്റ്റ് ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് അരങ്ങൊന്ന് വെള്ളം ഒഴിച്ചൊന്ന് തളിക്കും. ക്രിയ ചവിട്ടുക. ക്രിയ ചവിട്ടുക എന്ന് പറഞ്ഞാൽ അത് സൂത്രധാരൻ വന്ന് കുറച്ച് ഡാൻസ് കളിക്കും. അതിനെയാണ് ഒരു നൃത്തച്ചുവട് വയ്ക്കും. അതിനെയാണ് സൂത്രധാരൻ നൃത്തച്ചുവട് വയ്ക്കുന്നതിനെയാണ് ക്രിയ ചവിട്ടുക എന്ന എന്താണ് ചടങ്ങ്. ഇനി അക്കിത്ത ചൊല്ലൽ. അക്കിത്ത ചൊല്ലൽ എന്ന് പറഞ്ഞാൽ നങ്ങ്യാർ സ്ത്രീകൾ വന്ന് പാട്ട് പാടും. നങ്ങ്യാരമ്മ വന്ന് പാട്ട് പാടുന്ന ചടങ്ങാണ് അക്കിത്ത ചൊല്ലൽ. നിർവഹണം, അതിൽ അവസാന ഘട്ടത്തിലെ ചടങ്ങുകളാണ്. ഒന്ന് നിർവഹണം, നടൻ്റെ ഒന്നാമത്തെ രംഗത്തിലെ പ്രവേശനമാണ് നിർവഹണം എന്ന് പറയുന്ന ചടങ്ങ്. പിന്നെ അവസാനത്തെ ചടങ്ങ് മംഗള ശ്ലോകമാണ്. മംഗള ശ്ലോകം അത് ചെയ്യുന്നത് നായക നടനായിരിക്കും. അപ്പോൾ അതിൻ്റെ ചടങ്ങുകളൊന്ന് പഠിക്കുക. ഒന്ന് അരങ്ങ് വിധാനം, അരങ്ങ് റെഡിയാക്കുന്നത്, അരങ്ങിൽ വേണ്ട എന്തൊക്കെ എന്താ ആഡംബര ഇതൊക്കെ ചെയ്ത് വൃത്തിയാക്കി എടുക്കുന്നത്. ഇനി മിഴാവ് ഒച്ചപ്പെടുത്തൽ, കഥകളിക്ക് കേളി കൊട്ടുന്ന പോലെ കൂടിയാട്ടത്തിന് തുടക്ക ചടങ്ങാണ് മിഴാവ് ഒച്ചപ്പെടുത്തൽ. ഗോഷ്ഠി കൊട്ടുക. ഗോഷ്ഠി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഭ എന്നാണ് അർത്ഥം. അപ്പം മിഴാവ്, നമ്പ്യാർ മിഴാവ് വായിക്കുന്നതാണ് ഗോഷ്ഠി കൊട്ടുക. നമ്മൾ പഠിച്ചായിരുന്നു, നങ്ങിയാരമ്മയാണ് കുഴിത്താളം വായിക്കുന്നത്. ഇനി അരങ്ങ് തളിക്കലെന്ന് പറഞ്ഞാൽ അരങ്ങ് എന്താ ഫസ്റ്റ് രംഗം ആവാറാകുമ്പോഴത്തേക്കുള്ള അരങ്ങിൽ എന്താണ് വെള്ളം കൊണ്ട് തളിക്കും. ഇനി ക്രിയ ചവിട്ടൽ. ക്രിയ ചവിട്ടൽ എന്ന് പറഞ്ഞാൽ സൂത്രധാരൻ്റെ നൃത്ത ചുവടാണ് ക്രിയ ചവിട്ടൽ. നങ്ങ്യാർ പാട്ടാണ് അക്കിത്തം ചൊല്ലൽ. നങ്ങ്യാർ വന്ന് പാട്ട് പാടുന്നതാണ് നങ്ങിയാരമ്മ ഒന്ന് പാട്ട് പാടുന്നതാണ് അക്കിത്ത ചൊല്ലൽ. പിന്നെ നിർവഹണം, നടൻ്റെ ആദ്യത്തെ രംഗപ്രവേശനം, മംഗളം ശ്ലോകം. മംഗള ശ്ലോകം എന്ന് പറയുന്നത് എന്താണ്, നായക നടൻ ചെയ്യുന്നതാണ്. ഇനി ഇതിൽ കുറച്ച് കാര്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട സാത്വികം എന്താണ്, അതായത് ചതുർവിധ അഭിനയം എന്ന് പറയുന്ന ഒരു 4 കാര്യങ്ങളുണ്ട്. ചതുർവിധ അഭിനയങ്ങൾ കൂടിയാട്ടത്തിലുള്ള 4 അഭിനയ രൂപങ്ങളാണ് ചതുർവിധ അഭിനയം എന്ന് പറയുന്നത്. അതൊന്ന് സാത്വികം, പിന്നെ ആംഗികം, പിന്നെ വാചികം, വാഹാര്യം. ഇത് ഞാൻ കുറച്ച് അപ്ഡേറ്റ് ആയിട്ട് പറയുന്നതേ ഉള്ളൂ, ഇതിലപ്പുറം അപ്ഡേറ്റ് ഇനി ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. സാത്വികം, ആംഗികം, വാചികം, ആഹാര്യം. അപ്പോൾ ഇത് നോക്കിയതിൻ്റെ ഉപയോഗം എന്ന് വെച്ചാൽ ഇതിൽ ആംഗികത്തിൽ വരുന്ന ഈ മുദ്രകൾ മൊത്തം 24 എണ്ണമാണ് ഈ കൂടിയാട്ടത്തിലുള്ള എന്നൊരു കാര്യം നമുക്ക് പോയിൻ്റായിട്ട് പഠിച്ചു വയ്ക്കാൻ പറ്റും. പിന്നെ ഇത് അഭിനയ പ്രകാരങ്ങൾ 3 തരത്തിലുള്ള അഭിനയ പ്രകാരങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ ഇത് ചോദിക്കാം, പതിഞ്ഞാട്ടം, ഇളകിയാട്ടം, ഇരുന്നാട്ടം. ഈ അഭിനയ പ്രകാരങ്ങൾ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടതാണ്? ഏതാണ്? കൂടിയാട്ടമാണ്. അപ്പോൾ പതിഞ്ഞാട്ടം, ഇളകിയാട്ടം, ഇരുന്നാട്ടം, ഇത്രയും കാര്യം ഒന്ന് ഓർത്ത് വെച്ചിരിക്കുക. ഈ നാട്യകൽപദ്രുമം എന്ന് പറയുന്നത് 1975 കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച ഗ്രന്ഥമാണ്. എഴുതിയതാരാണ്? മാണി മാധവ ചാക്യാരാണ്. ഇത്രയാണ് ഇതിലുള്ളത്. പ്രധാനമായിട്ടും പഠിക്കുക. അവസാനത്തെ പോയിന്റുകൾ മറന്നുപോയി. ചതുർവിധ അഭിനയം, സാത്വികം, ആംഗികം, വാചികം, ആഹാര്യം. അത് 24 മുദ്രകൾ മൊത്തമുണ്ട്. പതിഞ്ഞാട്ടം, ഇളകിയാട്ടം, ഇരുന്നാട്ടമൊക്കെ കൂടിയാട്ടമായിട്ട് ബന്ധപ്പെടും. അതിലെ അഭിനയ പ്രകാരങ്ങളാണ്. നാട്യകൽപദ്രുമം എന്ന് പറയുന്നത് മാണി മാധവ ചാക്യാർ രചിച്ച ഗ്രന്ഥമാണ്. അതിന് 1975 കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. ഓക്കെ, ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെക്ഷനായിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഈ ഒരു PDF ലഭിക്കാൻ താഴത്തെ ഫസ്റ്റ് കമൻറ്റിൽ ജോയിൻ ചെയ്താൽ മതി. ഓക്കെ, ഒരു ലിങ്കിൽ ജോയിൻ ചെയ്താൽ അതിന് ലിങ്ക് കിട്ടിയില്ലെങ്കിൽ നമ്പർ കൂടി ടെലിഗ്രാം നമ്പർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഇൻബോക്സ് ചെയ്താൽ ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും.